ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലം ഡിസംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച. ഇന്ന് സഭാമാതാവ് നമുക്ക് നൽകുന്ന വചന ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ, സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഗബ്രിയേൽ ദൂതൻ സക്രിയായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ്. ഇന്നലെ സ്വപ്നത്തിൽ ഔസേപ്പിതാവിന് പ്രത്യക്ഷപ്പെട്ടു. ഇന്നത്തെ കേന്ദ്ര കഥാപാത്രം സക്രിയയും ഒപ്പം എലിസബത്തുമാണ്. രണ്ടുപേരും പുരോഹിത പാരമ്പര്യമുള്ളവരാണ്. എലിസബത്ത് അഹറോൻ്റെ പുത്രി ആണെങ്കിൽ സക്രിയ അഹറോൻ്റെ ഗണത്തിൽപ്പെട്ട അബിയ എന്നുള്ള ഒരു ഗണമുണ്ട്. ആ ഗണത്തിലെ ഒരു പുരോഹിതനാണ്. സക്രിയ എന്ന പേരിൻ്റെ അർത്ഥം കർത്താവ് ഓർമ്മിച്ചു എന്നുള്ളതാണ്. എലിസബത്ത് എന്ന പേരിൻ്റെ അർത്ഥം ദൈവം ശപഥം ചെയ്തു എന്ന്. ഇവരുടെ പ്രത്യേകത പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരായിരുന്നു. കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായിരുന്നു. ഫരിസേയരെ നിയമജ്ഞരെ പോലെ ആയിരുന്നില്ല. കുറ്റമറ്റ വിധം ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരായിരുന്നു. പക്ഷേ ഇവരുടെ പ്രത്യേകതയുടെ ഒപ്പം ഇവരുടെ കുറവുകൾ പറയുന്നുണ്ട്. ഇവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. പ്രായം രണ്ടുപേരും കവിഞ്ഞവരായിരുന്നു. അസാധ്യമെന്ന് തോന്നുന്ന ഒരിടത്താണ് ദൈവം ഒരു സന്തോഷകരമായ വാർത്തയുമായി ഒരു ദൂതനെ അയക്കുന്നത്. പ്രിയമുള്ളവരെ, പൗരോഹിത്യ വിധി പ്രകാരം ധൂപമർപ്പിക്കുന്ന സക്രിയയ്ക്ക് സക്രിയയ്ക്ക് അരുളപ്പാടുണ്ടാവുന്നത്. ദൈവം അവനെ ഓർമ്മിച്ചു. ദൂതൻ വന്ന് പറയുന്നത്, സക്രിയ നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടു എന്നുള്ളത്. ഒരു ആഗമനകാലത്തിൽ ഓർത്തിരിക്കേണ്ടത് ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടു. ഇവിടെ സക്രിയയുടെ പ്രാർത്ഥനയൊന്നും പരാമർശിക്കപ്പെടുന്നില്ലെങ്കിലും ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഇസ്രായേലിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഇസ്രായേലിനൊരു രക്ഷകനെ രക്ഷകന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ ഇടയിൽ പുരോഹിതർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇസ്രായേലിന് വേണ്ടി അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അവന് ഒരു മക്കളില്ലാത്തതിനാൽ ഒരു കുഞ്ഞിന് വേണ്ടി അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആ പ്രാർത്ഥന ദൈവം നടത്തി കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെ അവനൊരു പരാതിയില്ല, പരിഭവമില്ല. പ്രായം കവിഞ്ഞവരാ, പ്രായം വാർദ്ധക്യത്തിലാണെന്നാണ് ചരിത്രകാരന്മാർ പറയുക. അസാധ്യമെന്നിടത്ത് അവന് ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ അരുളപ്പാടാ പ്രിയമുള്ളവരെ. നീതിനിഷ്ഠരായ ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റമറ്റ വിധം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നവർക്ക് പോലും ഇത്ര നാൾ കാത്തിരിക്കേണ്ടി വന്നില്ല എന്നൊരു ചോദ്യം ഉണ്ടാവാം. ആ ചോദ്യത്തിനപ്പുറം അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നുള്ളതാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കും. നമ്മുടെ മുമ്പിലും സന്തോഷത്തിൻ്റെ സദ്വാർത്തയുമായൊരു ദൂതം വരും. പക്ഷേ നമ്മൾ ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരാണോ? കുറ്റമറ്റ വിധം അവൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും അനുസരിക്കുന്നുണ്ടോ? ഇടയ്ക്ക് ചെയ്യുന്നു, ഇടയ്ക്ക് ചെയ്യുന്നില്ല, ഇടയ്ക്ക് ദൈവത്തെ തേടുന്നു, ഇടയ്ക്ക് ദൈവത്തെ തേടാതിരിക്കുന്നവരാണോ? പ്രായം ഓരോ കാലം മാറുന്നതിനനുസരിച്ച് ദൈവത്തിൽ നകലുന്നവരാണോ? പ്രായമായിട്ടും അവർ ദൈവത്തിൽ നകന്നില്ലെന്നേ. അസാധ്യതയുടെ ഏറ്റവും വലിയ ഇടത്തു നിന്ന് പോലും സാധ്യതയുടെ ഒരു ചെറിയ വെട്ടം അവർക്ക് തെളിയിച്ചു കൊടുക്കുകയാണ് ദൂതൻ. പ്രിയമുള്ളവരെ, ഈ ഒരു ആഗമനകാലത്തിൽ നമ്മുടെ പ്രാർത്ഥന കേട്ട് ദൈവം നമ്മുടെ അരികിലേക്ക് വരണം. ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വരണം. അവിടെ നമ്മൾ അതിന് വിധേയപ്പെടണമെന്നുള്ളതാണ്. ഇനി അവിശ്വസിച്ചതുകൊണ്ടെന്നൊരു വാക്കുണ്ട്. സ്വാഭാവികമാണ്, പ്രായം കവിഞ്ഞു, എല്ലാ തരത്തിലും ഒരു കുഞ്ഞ് എന്നുള്ളത് ചിലപ്പോൾ അസാധ്യമെന്ന് തോന്നുന്നിടത്ത് എങ്ങനെ സംഭവിക്കും എന്നുള്ള ചോദ്യത്തിന് അപ്പുറം ഇതൊരു ശിക്ഷയല്ല, ഇതൊരടയാളമാണ്. കുഞ്ഞ് ജനിക്കുന്നത് വരെ നീ മൂകനായിരിക്കും, ഇതൊരടയാളമാണ്. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണ്ടും ധ്യാനിക്കാനായി സക്രിയയ്ക്ക് കൊടുത്തൊരവസരം. നമ്മളും ക്രിസ്മസ് വന്ന് അണയുമ്പോൾ ഈ ആഗമനകാലത്തിൽ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അവിശ്വാസം ഉണ്ടാകരുത്. ദൈവം പിറക്കുമോ പിറക്കില്ലയോ എന്നുള്ള ചോദ്യശരങ്ങളുമില്ല. ദൈവം വന്ന് പിറക്കും. അത് വിശ്വസിച്ച് ജീവിക്കുവാൻ നമ്മളെ സക്രിയയും എലിസബത്തും പ്രാപ്തരാകട്ടെ. കാത്തിരിപ്പുകൾക്കൊടുവിൽ ദൈവം തരുന്ന സ്നേഹസമ്മാനങ്ങളെ സ്വീകരിക്കുവാൻ, ദൈവദൂതൻ്റെ വാക്കുകൾ കേൾക്കുവാൻ നമുക്കും ഒരു ചെകിട്ടോർമ്മ പോലെ എന്നും ഈശോയെ കാത്തിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.